രോഗബാധിതരായ രണ്ടുപേരുടെ ചികിത്സയ്ക്ക് സഹായഹസ്തവുമായി എം ആർ കൺസ്ട്രക്ഷൻ സാരഥികൾ. കരൾ രോഗബാധിതനായ കല്ലൂർ മനക്കാട്ടുപടി ജയന് ചികിത്സയ്ക്കായി രണ്ടു ലക്ഷം രൂപ എം ആർ കൺസ്ട്രക്ഷൻ സാരഥികളായ മനു പഴുങ്കാരനും രാജേഷ് ഭരതിയും ജയന്റെ വീട്ടിലെത്തി കൈമാറി. സ്ട്രോക്ക് വന്ന് തളർന്നുകിടക്കുന്ന ആദൂർ സ്വദേശി മായയ്ക്ക് അൻപതിനായിരം രൂപ നൽകുകയും മായയുടെ ഫിസിയോതെറാപ്പിക്കുള്ള ചെലവുകളും മനു പഴുങ്കാരനും രാജേഷ് ഭരതിയും ഏറ്റെടുത്തു.
വളരെ ഖേദകരമായ ഒരു സങ്കടത്തിന്റെ ഒരു നിമിഷത്തിലാണ് നമ്മളിന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ, പൊതുപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ആളുകൾ ഉൾപ്പെടെ ഇന്ന് ജയൻചേട്ടനെ കാണുവാനും അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങളെക്കുറിച്ച് നിലവിലുള്ള നിജസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ഒട്ടനവധി നമ്മുടെ ഗ്രാമവീഥികളിൽ പൂർവികരായിട്ടും കഠിനാധ്വാനം കൊണ്ടും ധനം സമ്പാദിച്ച ഒട്ടനവധി ആളുകളുണ്ടാവാം. എന്നാൽ അവരിൽ നിന്ന് ചുരുക്കം മാത്രമുള്ള ആളുകളാണ് ദാന മനോഭാവമുള്ള ആളുകൾ. ധനമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമായില്ല, മറ്റുള്ളവരുടെ സങ്കടം തന്റേതും കൂടെയാണെന്ന് മനസ്സിലാക്കി ഇടപഴകുവാൻ കഴിവുള്ള ആളുകളുടെ ധനത്തിനാണ് സമൂഹത്തിന് നിലയും വിലയുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒരു കൂടപ്പിറപ്പായ ഒരു സഹോദരനെ പോലെ നമ്മളെല്ലാവരും സ്നേഹിച്ച് ചേർത്ത് നിർത്തിയ കുടുംബമാണ് നമ്മുടെ ജയൻചേട്ടന്റെ കുടുംബം. അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏറെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി നമ്മുടെ പ്രദേശത്തെ മനു പഴുങ്കാരൻ എന്ന് പറയുന്ന കക്ഷിയും രാജേഷും കൂടെ നടത്തിവരുന്ന, വർഷങ്ങളായി നടത്തിവരുന്ന പൊതുരംഗത്തുള്ള കാര്യങ്ങളിലൊക്കെ അവര് സുപരിചിതരായി നിലനിന്ന് പോകുന്നു എന്നുള്ളതിന്റെ ഒരു മാതൃകയും കൂടിയാണ് ഇന്ന് ജയൻചേട്ടന് പണം കൈമാറിയത്. പണം നൽകുമ്പോ എല്ലാവരിലേക്കും അറിയാം, എല്ലാവരും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരാണ്. എന്നാൽ ഒരു നേരത്തെ അന്നം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചോളം വലിയൊരു കാര്യമാണ്. അങ്ങനെ ചൂണ്ടിക്കാണിച്ച സുമനസ്സുകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നു. അതിലൂടെ കയ്യിലാവുന്ന അണ്ണാറക്കണ്ണന് തന്നാലായി എന്ന് പറഞ്ഞ പോലെ ഞാനും ഇതിലൊരു ഭാഗമാവേണ്ട ആള് ആണെന്ന് നമുക്കറിയാം. അതുപോലെ ഓരോരുത്തരും അതിന് നന്മയുടെ പ്രവർത്തനവുമായി എത്തിച്ചേർന്ന ഒരു ജനപ്രതിനിധി, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ മനുവും രാജേഷും നടത്തുന്ന കമ്പനിയുടെ ഒരു ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് കൈമാറിയതിൽ നമ്മുടെ എല്ലാവരുടെ പ്രതിനിധികളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പ്രത്യേകം ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇതിനേലും സാമ്പത്തിക ശേഷിയുള്ള, സ്വന്തമായി കഠിനാധ്വാനമില്ലാതെ പൂർവികരായി ഉണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് പോലും ഒരു രൂപ പോലും കൊടുക്കാൻ മനസ്സില്ലാത്ത ഒട്ടനവധി ആളുകൾ പാർക്കുന്ന മേഖലയിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ അതിന് പ്രത്യേകം പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. ഇവിടെ എത്തിച്ചേർന്ന പൊതുപ്രവർത്തകർ വിവിധ